സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയതിൽ ആഹ്ലാദ പ്രകടനവുമായി എൻ ഡി എ കായംകുളം മണ്ഡലം കമ്മിറ്റി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് ഉദ്ഘാടനം ചെയ്തു മൂന്നാം നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയതിന്റെ ഭാഗമായി എൻ ഡി എ കായംകുളം മണ്ഡലം കമ്മിറ്റി ആഹ്ലാദ പ്രകടനം നടത്തി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് ഉദ്ഘാടനം ചെയ്തു വോട്ടുകൾ മേടിച്ചുകൊണ്ട് ആലപ്പുഴ പാർലമെന്റിൽ കായംകുളം മണ്ഡലം ചരിത്രം തിരുത്തി കുറിച്ചിരിക്കുകയാണ് നാളിതുവരെയുള്ള എലക്ഷകത്ത് അത് അസംബ്ലി ആയിക്കോട്ടെ പാർലമെന്റ് ആയിക്കോട്ടെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പായിക്കോട്ടെ എൻ ഡി എക്ക് ഇത്ര വലിയൊരു മുന്നേറ്റം ഇത് തുടങ്ങിയിട്ട് കായംകുളം മണ്ഡലത്തിൽ ഏകദേശത്തോളം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുതലാണ് ഈ മുന്നേറ്റം തുടങ്ങിയത് ശ്രീ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിട്ട് ആലപ്പുഴ പാർലമെന്റിൽ വന്നപ്പോൾ തുടങ്ങിയ ഒരു മുന്നേറ്റമല്ല ആ മുന്നേറ്റത്തിനൊരു ഊർജം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇവിടെ എലക്ഷനിൽ വന്നപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ് യഥാർത്ഥം കായംകുളത്ത് ആലപ്പുഴ പാർലമെന്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും എൻ ഡി എ പ്രഖ്യാപിച്ചപ്പോഴും ആലപ്പുഴ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റം നടത്തുന്ന ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ കിട്ടാവുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ തന്നെ ലഭിച്ചു കൂട്ടിയിട്ട കരിയിലേക്ക് തീ കൊളുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും നേതാക്കന്മാർക്ക് കായംകുളത്തുള്ളത് കായംകുളത്തെ സംബന്ധിച്ചോളം എൽ ഡി എഫ് മുന്നണി എഴുന്നൂറ്റി അൻപത്തി വോട്ടുകൾക്ക് എൻ ഡി എ മുന്നണിയേക്കാൾ പിന്നിലാണ് യു ഡി എഫ് ആയിരത്തി നാന്നൂറ്റി നാല്പത്ത നോട്ടുകൾക്ക് മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും ആലപ്പുഴ പാർലമെന്റില് തീവ്രവാദ ശക്തികളെയും അതേപ്പം തന്നെ രണ്ടാം നരേന്ദ്രമോദി സർക്കാർ നിരോധിച്ച വർഗീയ സംഘടനകളുമായി കൂട്ടുചേർന്ന് നിന്നുകൊണ്ടാണ് ആലപ്പുഴ പാർലമെന്റിൽ ഈ യു ഡി എഫും എൽ ഡി എഫും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് വർഗീയ കക്ഷിയെന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ ആക്ഷേപിക്കുമ്പോൾ ഈ ചിന്തിച്ചിരുന്ന രാഷ്ട്രീയ ുളം മണ്ഡലത്തിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ജനങ്ങൾ തത്വത്തിൽ തിരസ്കരിച്ചതായും എഴുന്നൂറ്റി അൻപത് വോട്ടിന് പിന്നിലേക്ക് എൽ ഡി എഫും കേവലം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട് യു ഡി എഫിലേക്കും കിട്ടിയത് കേന്ദ്രം നിരോധിച്ച വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ചതുകൊണ്ട് മാത്രമാണെന്നും അല്ലെങ്കിൽ എൻ ഡി എ ബഹുദൂരം മുന്നിലേക്ക് പോകുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു എൽ ഡി എഫ് ഭരിക്കുന്ന മൂന്ന് പഞ്ചായത്തിലും ബി ജെ പിയാണ് മുന്നേറ്റം നടത്തിയത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നടത്തിയ എല്ലാ കള്ളപ്രചാരണങ്ങളെയും കായംകുളം മണ്ഡലത്തിലെ ജനങ്ങൾ തിരസ്കരിച്ചുവെന്നും യു ഡി എഫിന്റെ വർഗീയ കൂട്ടുകെട്ടിന് കായംകുളത്ത് നാളെ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കായംകുളത്തെ പ്രബുദ്ധരായ വോട്ടർമാർക്ക് ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നന്ദിയും രേഖപ്പെടുത്തി പ്രണവം ശ്രീകുമാർ പാറയിൽ രാധാകൃഷ്ണൻ പാലമുറ്റത്ത് വിജയകുമാർ മഠത്തിൽ ബിജു അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ സദാശിവൻ കണ്ടല്ലൂർ സുധീർ അഡ്വക്കേറ്റ് നിഷ രമേശ് കെ ജി നായർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം